കണ്ണൂർ ചെറുപുഴ പഞ്ചായത്തിലെ രാജഗിരി ക്വാറിയിൽ നിന്നും മണ്ണിടിഞ്ഞ് കല്ലുരുണ്ടത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിലാണ് കൂട്ടിയിട്ട മൺകൂന ഇടിയാൻ തുടങ്ങിയത്.
കൂറ്റൻ കരിങ്കല്ലും ഇതിനൊപ്പം ഉരുണ്ടതോടെ നാട്ടുകാരുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കനത്ത മഴയിലും ഈ കോറി നിർബാധം പ്രവർത്തിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. നേരത്തെ കല്ലുരുണ്ട് വീട് തകർന്ന സംഭവം വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ മഴയിൽ കല്ലുകൾ റോഡിൽ വരെ ഉരുണ്ട് എത്തുന്നുണ്ട്. ഇനിയൊരു കനത്ത മഴ പെയ്താൽ മൺകൂന ഇടിയും. അങ്ങനെ സംഭവിച്ചാൽ രാജഗിരി ജോസ്ഗിരി റൂട്ടിൽ ഗതാഗതം നിലയ്ക്കുന്ന സ്ഥിതിയുണ്ടാകും. രാജഗിരിയിലെ അവസ്ഥ അതീവ ഗുരുതരമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander പറഞ്ഞു.
ഒരു ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അവരിട്ടുകൊണ്ടിരിക്കണ, ഇപ്പോൾ കിടക്കുന്ന മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് അത് മൂടാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തി ഇന്ന് രാവിലെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലം എത്ര ഉണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരു 80 ഡിഗ്രിയിലധികം ചരിഞ്ഞ് കിടക്കുന്ന പ്രദേശമാണ്, കുന്നാണത്. അപ്പോൾ അവിടെ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടാലും നിൽക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ വേണ്ടി കഴിയില്ല. താഴെ അവർ ബെഞ്ച് കുറച്ച് തട്ടായി തിരിക്കുന്നു, അതിന് താഴെ ട്രെഞ്ച് ഉണ്ടാക്കുന്നു. ഇത്രയും കാര്യങ്ങൾ അവരിപ്പോൾ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതൊക്കെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ കലക്ടറുടെ നിർദ്ദേശാനുസരണം വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഖനനം നിർത്തിവെക്കാൻ കഴിയുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇനി നാളെയും ഖനനം തുടരുകയാണെങ്കിൽ ഒരിക്കൽ കൂടി നേരിട്ട് കലക്ടറെ കണ്ട്, കലക്ടറെയും ജിയോളജിസ്റ്റിനെയും കണ്ടിട്ട് അതിനൊരു അവസാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. മിക്കവാറും ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഇന്ന് തന്നെ അതിനുള്ള നിർദ്ദേശം ജിയോളജിസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് ക്വാറി ഉടമകൾക്ക് ലഭിച്ചിട്ടുണ്ടാവും, ലഭിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.